Shibinz Stitching സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗൗണിന്റെ ഒരു ടോപ്പിന്റെ ഒക്കെ സ്ലീവ് കൈ. അതിന്റെ പേര് ലെഗ് ഓഫ് മട്ടൺ എന്നാണ് ഇതിന് പറയുന്നത്. ലെഗ് ഓഫ് മട്ടൺ എന്ന് പറഞ്ഞാൽ മട്ടൺ കറി ഇങ്ങനെയാണ് സ്ലീവിനെ അറിയപ്പെടുന്നത്. അപ്പൊ ആ സ്ലീവിന്റെ കട്ടിങ്ങാണ് കാണിച്ചത്. അപ്പൊ നമ്മളൊരു മീറ്ററോളം മുക്കാൽ മീറ്റർ ഒരു മീറ്ററൊക്കെ ഇടാൻ കഴിയും. അപ്പൊ അത് ഒരു തുണിനെ നമ്മൾ ഡബിളാക്കി മുറിച്ച് മടക്കി അതിനെ നാലാക്കിയിട്ട് ഇങ്ങനെ മടക്കുക. നാലാക്കി മടക്കി കഴിഞ്ഞ് നമ്മൾ മാർക്കിങ് നമ്മൾ ചെയ്തത് താഴെ ഭാഗത്ത് നമുക്കൊരു എട്ടിഞ്ച് ലൂസ്, അപ്പൊ നാലിഞ്ച് താഴെ അടിഭാഗം ലൂസ് എടുത്തിട്ട് മതി. ഇത് മടക്കി വെക്കുന്നത് തുമ്പിടുക. ഇത് നമുക്ക് കൈ പറഞ്ഞാൽ ഇരുപത്തി ഒന്ന് ഇഞ്ച് സ്ലീവ്. ഇപ്പൊ ഇരുപത്തൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. നമുക്ക് ഇവിടുന്ന് ഒരു പത്ത് ഇഞ്ച് നമുക്ക് എക്സ്ട്രാ കിട്ടും. പത്തിഞ്ചുണ്ട്, പത്തിഞ്ച് എക്സ്ട്രാ കിട്ടും. അപ്പൊ അത് ഞാൻ കാണിച്ചത്. ഇതാണ് നമ്മളെ കൈ. കൈയിന്റെ ലെങ്ത് ഇതാണ് ശരിക്കും കൈയിന്റെ ലെങ്ത്. പിന്നെ ഇതിനെ നമ്മൾ റിഗാൾ നമുക്ക് ഉണ്ടാക്കണം. ഒരു പതിനേഴ് ഇഞ്ച് റിഗാൾ. അപ്പൊ അതിന്റെ ഒരു എട്ടര ഇഞ്ച് മനസ്സിൽ ഇങ്ങനെ എടുക്കുക. ഇനി ഇത് ഇതാണ് റിഗാളിന്റെ അളവ്. ഇനി നമ്മൾ ഈ പത്ത് ഇഞ്ച് എക്സ്ട്രാ ഇട്ടത് ഈ പത്ത് ഇഞ്ച് എന്ത് ചെയ്യും, റിഗാളിൽ റൗണ്ട് ചെയ്ത് കൊണ്ടുവരിക. ഇവിടെ നമുക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച് മുട്ട് ലൂസ് മാറ്റി മുട്ട് ലൂസിനെ ആറ് ഇഞ്ച് മാറ്റുക. ഈ ആറ് ഇഞ്ച് ഒരു നാല് എട്ട് ഇങ്ങോട്ട് നമ്മൾ സ്ട്രേറ്റ് ആയിട്ട് ഇത് ഇതിന്റെ റിഗാളിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക. അത്രയുള്ള ഇതിന്റെ മാർക്കിങ്. അതായത് മുമ്പ് പറഞ്ഞത് താഴെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് താഴെ നമുക്ക് എട്ട് ഇഞ്ച് യൂസ് ചെയ്യാം. എട്ട് ഇഞ്ചിന്റെ പാകത്തിന് എട്ട് ഇഞ്ച്, എട്ട് ഇഞ്ചിന്റെ പാകത്തിന് നാല് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് മടക്കിയെടുക്കാൻ തുണി ഇടുക. എന്നിട്ട് അവിടെ നമുക്ക് സ്ലീവിന്റെ ഫുള്ളായിട്ട് ഇരുപത്തി ഒന്ന് ഇഞ്ച്, അവിടുന്ന് നേരെ പത്ത് ഇഞ്ച് മേലോട്ട് കയറ്റിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇരുപത്തൊന്നിന് റിഗാൾ നേരെ ക്രോസ് ചെയ്ത് ഒരു ഇഞ്ച് റിഗാളാക്കുക. അത് മാറ്റുക. ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ച് നമ്മുടെ സ്ലീവിന്റെ അവിടെ നിന്നിട്ട് മുട്ട് ലൂസ് എന്ന് പറയുന്ന സംഭവം അത് പന്ത്രണ്ട് ഇഞ്ച് അത് വളർന്നു കൊടുക്കുക. ഇനി ഇതിനൊക്കെ നമ്മൾ ഒരു ഇഞ്ച് തുമ്പ് വേറെ കൊടുക്കണം. അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഇഞ്ച് തുമ്പ് വേറെ കൊടുക്കുക. ഇനി ഇതിന്റെ കട്ടിങ് ചെയ്യുന്നത് ഇനി നമ്മളൊന്നും മാർക്ക് കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ ശ്രദ്ധിക്കുക. ഇത് മൂന്നായിട്ട് റൗണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ് റിഗാൾ. നമ്മൾ സാധാരണ സ്ലീവിന്റെ കൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് റിഗാള്, ബാക്കിയുള്ള പീസ് പത്ത് ഇഞ്ച് ഇനി നമ്മൾ ഈ തുമ്പ് ഒരു ഇഞ്ച് തുമ്പ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ട് ചെയ്ത് ഇവിടെ ഒന്ന് ചെരിച്ച് ഈ കോണിൽ ഷേപ്പിൽ കട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാണ് ലെഗ് ഓഫ് മട്ടൺ എന്ന് പറയുന്ന സംഭവം. കൈ ഇതല്ലേ, ഇതിങ്ങനെ നീർത്തിട്ട് കഴിഞ്ഞാൽ ആട്ടുംകാല് പോലെ ഉണ്ടാവും. ഇനി ഈ സാധനം കൈ വരുന്നത് ഇവിടെ നിന്നിട്ട് കൈകാലിന്റെ അവിടെ നിന്നിട്ട് ഓപ്പോസിറ്റ് ഇത് ഫുള്ളായിട്ട് പീസിങ്ങനെ പോകും. എന്നിട്ട് ഇങ്ങനെ കയ്യിൽ കഴിഞ്ഞ് ഇതാണ് ലെഗ് ഓഫ് മട്ടൺ എന്ന് പറയുന്ന സ്ലീവ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കട്ടിങ് ആണ് കാണിച്ചു തന്നത്. ഇതിന്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ കൂടെ കാണിച്ചത്. കട്ടിങ് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. മാർക്കിംഗ് കട്ടിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.